നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. അറിയാതെ പോകരുത് എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ സൗഹൃദം എന്ന വാക്കിൻ്റെ ആഴമെന്താണെന്ന് നമുക്ക് ചിന്തിക്കാം. സൗഹൃദം എന്നത് മനസ്സ് തുറന്ന പരസ്പര വിശ്വാസവും സ്നേഹവുമുള്ളൊരു ബന്ധമാണ്. ഒരു വ്യക്തി മറ്റൊരാളെ ആശ്രയിക്കുകയും ആശ്വാസം, സഹായം, സന്തോഷം എന്നിവ പങ്കിടുകയും ചെയ്യുന്ന ഒരു നല്ല ബന്ധമാണ് സൗഹൃദം. സൗഹൃദത്തിൽ വ്യക്തികൾ പരസ്പരം മനസ്സിലാക്കുകയും പരസ്പര ബഹുമാനവും കരുണയും കാണിക്കുകയും ചെയ്യുന്നു. ഇത് ഒരാൾക്ക് മാത്രമല്ല, പക്ഷേ ഇരുവരുടെയും ജീവിതത്തിൽ സാന്ത്വനവും സമാധാനവും വരുത്തുന്ന ഒരു ബന്ധമാണ്. സൗഹൃദം ജീവിതത്തെ സമ്പന്നമാക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അനുഭവമാണ്. സൗഹൃദത്തിൻ്റെ സാമൂഹിക പ്രാധാന്യം വളരെ വലുതും ഗാഢവുമായ ഒന്നാണ്. സൗഹൃദങ്ങൾ കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെ? സമൂഹത്തിൻ്റെ ഏകോപനം സൗഹൃദം വഴി സാധ്യമാകുന്നു. സൗഹൃദം വ്യക്തികളെ ബന്ധിപ്പിച്ച് സമൂഹം ഒത്തുചേർക്കാനായി സഹായിക്കുന്നു. പലരുടെയും ഭിന്നതകളെ മറന്ന് ഒരുമിച്ച് പ്രവർത്തിക്കാൻ സൗഹൃദം ഒരു പാലമാണ്. ഉദാഹരണം, കൂട്ടായ്മകളിൽ സൗഹൃദം നിലനിൽക്കുന്നത് സമൂഹം സുഗമമായി മുന്നേറാൻ സഹായിക്കുന്നു. സൗഹൃദം ആത്മവിശ്വാസവും സുരക്ഷാബോധവും വർദ്ധിപ്പിക്കുന്നു. സുഹൃത്തുക്കളിൽ നിന്നും ലഭിക്കുന്ന പിന്തുണ വ്യക്തിയുടെ ആത്മവിശ്വാസം കൂട്ടുകയും സമൂഹത്തിൽ സുരക്ഷിതമായിരിക്കുന്നു എന്ന് അനുഭവപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ ഒരാൾ സമൂഹത്തിൻ്റെ ഭാഗമാണെന്ന് ഉള്ള ബോധം ശക്തമാകുന്നു. സോഷ്യൽ നെറ്റ്വർക്ക് വളർത്തൽ സൗഹൃദം സഹായിക്കുന്നു. സുഹൃത്തുക്കൾ വഴി തൊഴിൽ, വിദ്യാഭ്യാസം, സഹായം, വിവരങ്ങൾ എന്നിവ നേടാൻ സഹായിക്കുന്നു. ഇത് വ്യക്തി സാമൂഹികവും സാമ്പത്തികവും ആയ വളർച്ചയ്ക്ക് സഹായകരമാണ്. ആത്മീയവും മാനസികവുമായ സമാധാനം സൗഹൃദം വഴി നമുക്ക് ലഭിക്കുന്നു. സൗഹൃദം മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നു. വിഷാദം മാറാൻ അത് നമ്മെ സഹായിക്കുന്നു. അതിലൂടെ സമൂഹത്തിൽ സന്തോഷവും മാനസിക ആരോഗ്യവും ഉയരുന്നു. സൗഹൃദം ശാന്തിയും സമാധാനവും നിലനിർത്തുന്നു. വിവാദങ്ങൾ, വൈരാഗ്യങ്ങൾ കൂട്ടായ്മയിലൂടെ പരിഹരിക്കാൻ സഹായിക്കുന്നു. ഇത് സമുദായത്തിലെ അസ്ഥിരതകൾ കുറയ്ക്കുന്നു. ഇത് സാമൂഹിക മാറ്റത്തിന് പ്രചോദനം നൽകുന്നു. സുഹൃത്തുക്കൾ ഒരുമിച്ച് പ്രവർത്തിച്ച് സാമൂഹിക നീതിയും മാറ്റങ്ങളും സൃഷ്ടിക്കാൻ കഴിയുന്നു. ഉദാഹരണത്തിന്, സാമൂഹിക നീതി, പരിസ്ഥിതി സംരക്ഷണം തുടങ്ങിയ വിഷയങ്ങളിൽ സൗഹൃദ കൂട്ടായ്മകൾ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. സൗഹൃദം വ്യക്തികളുടെ ഇടയിൽ തന്മയത്വവും സഹകരണവും സൃഷ്ടിച്ച് സമൂഹത്തെ ശക്തിപ്പെടുത്തുന്ന ഒരു അടിസ്ഥാനം കൂടിയായി മാറുന്നു. സൗഹൃദമില്ലാത്ത ഒരു സമൂഹം പൂർണ്ണമായും അവർ വളരാൻ ആകുന്നില്ല. അത് തകർന്നു പോകാൻ സാധ്യത കൂടുതലാണ്. ധാരാളം ജീവിതാനുഭവങ്ങൾ ഉള്ള ഒരു വ്യക്തി എന്ന നിലയിൽ ജീവിതത്തിൽ സൗഹൃദം സമൂഹത്തിനും വ്യക്തികൾക്കും വരുത്തിയ ഒരുപാട് നല്ല വശങ്ങൾ എനിക്ക് കാണാൻ ഇടവന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് ഇതൊക്കെ പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെയും നന്ദി, നമസ്കാരം.